പ്ലാവല വേണോ? പ്ലാവല ഒരു കെട്ട് എത്ര രൂപയാ?
50 രൂപ.
പല കച്ചവടം ചെയ്യുന്നുണ്ട്. ഈ പ്ലാവല ഇങ്ങനെ വിൽക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ.
ആ, ഒരു കെട്ട് മതിയല്ലേ? ആ, 50. എന്നുവെച്ചാൽ പാടാ, ഒറ്റയ്ക്കുള്ള പണിയല്ലേ. ഇത് കയറി വെട്ടി ഇറക്കി പിന്നെ ഇത് കോതി അടുക്കി വരുമ്പോൾ ഒരു പരുവാവും. നമുക്കാണെങ്കിൽ കയറാൻ 10-74 വയസ്സുണ്ട്. അതിന് ഇപ്പോഴും നമ്മൾ കിടന്ന് ജോലി ചെയ്യാൻ മതിയാ. ഒരു കെട്ട് രണ്ട് കെട്ട് മതിയാ. ഇതൊക്കെ ഓരോ ഇലകളെ ആളുകൾ നുള്ളി പറക്കി തക്കി പറക്കി എടുക്കും.
പ്ലാവല വേണോ? പ്ലാവല ഒരു കെട്ട് എത്ര രൂപയാ?
50 രൂപ.
പല കച്ചവടം ചെയ്യുന്നുണ്ട്. ഈ പ്ലാവല ഇങ്ങനെ വിൽക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ.
ആ, ഇവിടെ സ്ഥിരം ഇവിടെ ഇതാ കൊട്ടാട്ടിലിവിടെ.
ഇവിടെ ഇങ്ങനെയാണോ? സ്ഥിരമാണല്ലേ?
ആ, ചവറ കൊട്ടാട് അമ്മ വീട്.
സ്ഥലമെന്ന് പറഞ്ഞാൽ സുബൈർ എന്നാണ് ഇക്കയുടെ പേര്. ഇക്ക എത്ര വയസ്സുണ്ട്?
74 വയസ്സുണ്ട്.
കാരണം 74 വയസ്സുള്ള വേണ്ട ചുറുക്കോടാണ് നിൽക്കുക. ചേട്ടൻ തന്നെ പ്ലാവിൽ കയറി ഈ പ്ലാവല ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വിൽപ്പന നടത്തുകയാണ്. ഞാൻ ഒരു അപൂർവ കാഴ്ച, ഞങ്ങളൊന്നും ഇങ്ങനെ പ്ലാവല വിൽക്കുന്നത് കണ്ടിട്ടില്ല. അവിടെയൊക്കെ ആടൊക്കെ ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് ആടുണ്ട്, പക്ഷേ എല്ലാവരും പ്ലാവല വേണ്ടവരൊക്കെ പ്ലാവിൽ കയറി മുറിച്ചുകൊണ്ട് വെട്ടിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ്. ഇത് ചേട്ടൻ ഇങ്ങനെ കോതി ഓരോ കെട്ടായിട്ട് കൊടുക്കുകയാണ് അല്ലേ?
ആ, 50 രൂപ.
ഒരു കെട്ട് 50 രൂപ, 20 രൂപയുടെയും കെട്ടുണ്ടല്ലോ.
20 രൂപയ്ക്ക് എതിർച്ചയെ കൊടുക്കും.
ഇവിടെ ആട് ഒരുപാടുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, കൊട്ടാടിയ മാതിരി ആട് കൂടുതലാണ് പ്രദേശം.
ആട് കൂടുതലുള്ള പ്രദേശമാണ്. അപ്പോൾ ഈ പ്ലാവലയ്ക്കും ആവശ്യകത ഭയങ്കരമായില്ലേ?
ആ, ഉണ്ട്. ആ, ഇവിടെ 5-6 പേരുണ്ട് കച്ചവടക്കാർ.
ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് മൊത്തം തീരുവോ?
ഇതിപ്പം തീരും.
ഇപ്പം തീരുമില്ലേ? ചക്ക, മാങ്ങ, തേങ്ങ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ പ്ലാവല കച്ചവടത്തെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ വർഷങ്ങളായിട്ട് കച്ചവടം ഉണ്ടായിരിക്കാം. നമുക്ക് എന്തായാലും കൂടുതൽ കാര്യങ്ങൾ സുബൈർ ഏട്ടനോട് ചോദിക്കാം.
ഇത് പ്ലാവല ഒരു കെട്ടിന് 50 രൂപ കൊടുക്കും. ഇത് 50-ന്റെ കെട്ട്. എന്നുവെച്ചാൽ പാടാ, ഒറ്റയ്ക്കുള്ള പണിയല്ലേ. ഇത് കയറി വെട്ടി ഇറക്കി പിന്നെ ഇത് കോതി അടുക്കി വരുമ്പോൾ ഒരു പരുവാവും. നമുക്കാണെങ്കിൽ കയറാൻ 10-74 വയസ്സുണ്ട്. അതിന് ഇപ്പോഴും നമ്മൾ കിടന്ന് ജോലി ചെയ്യാൻ മതിയാ. ഒരു കെട്ട് രണ്ട് കെട്ട് മതിയാ. ഞാൻ 5 കെട്ട് 6 കെട്ട് കൊണ്ടുപോകണതാ. ഞാൻ വെച്ചുതരാം മല്ലേ കാലേ. ഇതൊക്കെ ഓരോ ഇലകളെ ആളുകൾ നുള്ളി പറക്കി തക്കി പറക്കി എടുക്കും. ഇപ്പം പിന്നെ അതില്ല, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ നമ്മൾ ഓരോ വീട്ടുകളിൽ ചെന്ന് 100 രൂപ കൊടുത്ത് ഓരോ മൂട്ടിലെ പ്ലാവില വെട്ടിക്കൊണ്ട് വന്ന് അതിനെ പെട്ടിയാട്ടോയ്ക്കകത്ത് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഓരോ കെട്ട് കെട്ടി 50 രൂപ വെച്ച് കൊടുക്കും. ആടുള്ളവരെല്ലാം പല ദൂരെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് വാങ്ങിക്കും.
ഇവിടെ ഇങ്ങനെ സ്ഥിരമാണോ?
ഇവിടെ സ്ഥിരം വർഷങ്ങൾ കൊണ്ടേ സ്ഥിരം ഇവിടെ. ഇവിടെ ഇപ്പം ഞാൻ മാത്രമല്ല, വേറെ 4-5 പാർട്ടികളുണ്ട്. എന്നുവെച്ചാൽ ഈ കൊട്ടാട് ജമാഅത്തിൽ നിന്ന് ആട് ഇഷ്ടം പോലെ ഉള്ള ഏരിയ, കണ്ടമാനം ആടുള്ള ഏരിയ. ഇപ്പോൾ ഇത്തിരി ആട് കുറവാണ്. എന്ന് വെച്ചാൽ നേർച്ചയും കാര്യങ്ങളൊക്കെ വന്നേ കൊണ്ട് ഇപ്പോൾ ചിലവ് കുറവാണ്. മറ്റേ ഇതൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് വിറ്റ് തീരാനില്ല. 4 കെട്ട് 5 കെട്ട് തോല കൊണ്ടുവന്നാൽ നമുക്ക് ഒരു മണിക്കൂർ വിറ്റ് തീരാനില്ല. 10 2000 3000 4000 രൂപയ്ക്ക് വിറ്റ് മാറും. ഇപ്പം 500 രൂപ 600 രൂപയ്ക്കാണ് വിൽക്കുന്നത്. എന്നുവെച്ചാൽ ഇപ്പോൾ എന്നോട് ചേർത്ത് തന്നെ ഈ ഏരിയയിൽ 5 പേരുണ്ട് കച്ചവടക്കാർ. ആട് കുറവ്, ആടുണ്ട്, പൊടി ആടുകളാണ്. ഇതൊക്കെ എന്നെ വളർന്ന് സൈസായി വരണം, 2 മാസം കഴിയണം. 2 മാസം കഴിഞ്ഞാൽ നമുക്ക് പഴയതുപോലെയുള്ള ചിലവ് കാണും. ഒരു കെട്ട് മതിയല്ലേ? ആ, 50. അതെ, ആൾ വരുന്നത് വരാ നമ്മൾ കൊടുക്കും, ഇല്ലെങ്കിൽ ബാക്കി നാളെ കൊടുക്കും. നാളെയും പോയി വെട്ടും. തികയത്തില്ല ഇത്. സ്വന്തമായിട്ട് കയറി വെട്ടേ എടുക്കും. നമ്മൾ കൂലിക്ക് വെട്ടാൻ പോയാൽ ഇത് കൊടുക്കാനൊന്നുമില്ല. വിറ്റ് കഴിഞ്ഞാൽ ആട്ടോ കൂലി തന്നെ 200 രൂപ അത് കൊടുക്കണം. പിന്നെ ഇത് വിറ്റ് പറയും വന്നാൽ 10,000 രൂപ ഇപ്പം വിളിക്കും. പക്ഷെ വിൽപ്പന ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളെ വിളിച്ചുകൊണ്ട് പോയി 500 രൂപ കൊടുക്കാം. അപ്പോൾ അതിനുള്ള ഇതില്ല. അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള പരിപാടി. ഇത് 20 രൂപ കെട്ട്, 20 രൂപയ്ക്ക്.
നമ്മൾ പ്ലാവില ഇല്ലാത്തതുകൊണ്ട് അവിടെ വന്ന് മേടിക്കുന്നത്. നമ്മൾ 2 ദിവസം 3 ദിവസം ചെറിയൊരാടാണ്, നേർച്ചയാട്, അതിന് 2 ദിവസം 3 ദിവസം ഇത് കൊടുക്കും. പിന്നെ പുണ്ണാക്ക്, കപ്പലിൻ്റെ പുണ്ണാക്ക് വിൽപ്പന നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഉള്ളൂ.
അതെ അതെ,
കൊട്ടാരക്കര അവിടെ ഒന്നും വിൽപ്പനയില്ല.
വിൽപ്പനയില്ല.
ഓരോരുത്തർ കയറി വെട്ടിക്കൊണ്ട് പോവുക. ഇവിടെ എല്ലാം നമ്മൾ വെട്ടി അത് വിൽപ്പന കൊടുക്കുന്നു.
അളിയാ അളിയാ അളിയാ
50 രൂപ, 20, പിന്നെ 100 രൂപ, 100 രൂപയ്ക്ക്, 150 രൂപയ്ക്ക് വലിയൊരു കെട്ട്, 2 കെട്ട് 3 കെട്ട് വലിയ കെട്ട് ഇതൊക്കെ ഓരോരുത്തർ എടുക്കുന്നുണ്ട്.
20 രൂപ എടുക്കുന്നുണ്ട്,
ഒത്തിരി ആട് ഈ ഫാം പോലെ നടത്തും. പ്ലാവേ കയറി വെട്ടാനൊന്നും ബുദ്ധിമുട്ടാണ്. അതിന് പകരമാണ് ഇവരിങ്ങനെ വെട്ടിക്കൊണ്ട് വരുന്നവരായി നമ്മൾ പൈസ കൊടുത്ത്.
മേടിക്കുന്നത്.
ഇല മാത്രമല്ല, ചക്ക സീസണിൽ ചക്ക ഇറക്കും, വെട്ടി കൊടുക്കും, മുഴുവനെ കൊടുക്കും.
ഇതെന്താ വിലയാണ്?
ഇതിപ്പോൾ ഒരു പീസ് 50 രൂപയേ ഉള്ളൂ.
പരിക്കാണോ?
ആ, ഒരു ചെമ്പരത്തി വരിക്ക. പിന്നെ വലുതുണ്ട് 200 രൂപ 300 രൂപ. ഇപ്പം നീ ആ സീസണല്ലല്ലോ ചക്കേര ആരംഭം, അതുകൊണ്ട് ഇപ്പം ഡിമാൻഡാണ്.
വില കൂടുതലാ.
ഇപ്പം വില കൂടുതലായൊക്കെ. ഈ ഒരു മാസം കഴിഞ്ഞാൽ വില കുറയും, 100 രൂപ 75 രൂപ ഇങ്ങനെയൊക്കെ പോകത്തേ ഉള്ളൂ ചെമ്പരത്തി വരിക്ക. ഇപ്പം ഡിമാൻഡില്ലല്ലോ. 300-നൊക്കെ കൊടുത്തു. അന്നേരം ഒരുപാടുണ്ടായിരുന്നു, 60 എണ്ണം ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും പ്ലാവല വേണമെങ്കിൽ, ആടുണ്ട്, പ്ലാവല കിട്ടാൻ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ നേരെ സുബൈർ ഇക്കടുത്ത് വന്നാൽ മതി. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടല്ലേ?